Hi guys, welcome to Trinika Meria YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പരിപ്പും അടയും വെച്ചിട്ടുള്ള ഒരു പായസമാണ്. കുക്കറിലിട്ട് വെച്ച ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ പായസത്തിൻ്റെ കിറ്റ് വെച്ചാണ് ചെയ്യുന്നത്. പരിപ്പ് പായസത്തിൻ്റെ കിറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. കൂടെ അടയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. അടയും പഴവും കൂടിയിട്ടിടുന്നുണ്ട്. ടേസ്റ്റി ആയിട്ട് നമുക്ക് എളുപ്പം തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു പായസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഞാൻ ദേ ഈ പായസം മിക്സ് വെച്ചാണ് കേട്ടോ പരിപ്പ് പായസം ഉണ്ടാക്കുന്നത്. പരിപ്പ് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഞാൻ പഴവും ദേ ഈ അരി അടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ payasam തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കതിനായിട്ട് അഞ്ഞൂറ് എം എൽ വെള്ളമാണ് കേട്ടോ വേണ്ടത്. പക്ഷെ ഞാനിവിടെ അഞ്ഞൂറിൽ കൂടുതൽ എം എൽ എടുക്കുന്നുണ്ട്. കാരണം പരിപ്പും കൂടി അടയും കൂടി ഇട്ട് വേവിക്കണം എന്നതുകൊണ്ട് നമുക്ക് ഇത്തിരി കൂടെ വെള്ളം ആഡ് ആക്കേണ്ടതുണ്ട്. ഞാൻ അതുകൊണ്ട് അഞ്ഞൂറല്ല എഴുന്നൂറ്റമ്പത് എം എൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കപ്പ് മൂന്ന് കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. ഇതിൽ ഞാൻ മൂന്ന് കപ്പ് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഈസ്റ്റേണിൻ്റെ പരിപ്പ് പായസം മിക്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് പൊട്ടിച്ചിട്ടുണ്ട്. ഇതാണ് മിക്സ്. മിക്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കട്ട് ചെയ്ത് ഞാനത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണേ. ഞാൻ ഇങ്ങനെ ചെയ്യാൻ കാരണം ഇവിടെ എല്ലാവരും മധുരം ഒരുപാട് യൂസ് ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മധുരത്തിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ മാത്രമേ ഇങ്ങനെ ആഡ് ചെയ്യാം. ഞാനിനി അടയും കൂടെ ആഡ് ചെയ്യുവാണേ. അടയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം.
കുക്കർ അടച്ചു വെച്ചതിന് ശേഷം തീ കത്തിക്കാം. തീ കത്തിച്ചിട്ട് ഇതൊരു എട്ട് തൊട്ട് പത്ത് വിസിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു ഇരുപത് മിനിറ്റോളം അത് വേവിക്കണം. അപ്പോൾ നമുക്ക് ടൈം വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം, വിസിൽ വരുന്നവരെ. ഞാനൊരു അഞ്ച് വിസിലായപ്പോഴത്തേക്ക് അതൊന്ന് കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ തീ. ഇനി നമുക്ക് തീ കുറഞ്ഞതിന് ശേഷം ഒരു മൂന്ന് വിസിലും കൂടെ വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ തീ കുറഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് വിസിൽ വരുന്നതാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു അരമണിക്കൂറോളമെങ്കിലും ഇത് വേവണം. കാരണം അടയും കൂടെ കിടക്കുന്നതുകൊണ്ട് ഇത്തിരി കൂടെ ടൈം എടുത്ത് വേവുന്നതായിരിക്കും നല്ലത്. തീ കുറഞ്ഞതിന് ശേഷമുള്ള രണ്ടാമത്തെ വിസിലാണ്. നമ്മളിത് തീ കുറച്ചിട്ട് വേവിക്കണം, അത്രയും നല്ലതാണ് കേട്ടോ. തീ കുറഞ്ഞ് എട്ട് വിസിൽ വരെയൊക്കെ വരുന്നതാണ്. ഈ പാക്കറ്റിൽ പറയുന്നത് എട്ട് തൊട്ട് പത്ത് വിസിൽ വരെ വെയിറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെയാണ് പാക്കറ്റിൽ പറയുന്നത്. ഞാൻ വെച്ചിട്ട് ഇതുവരെ ഇരുപത് മിനിറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തീ കുറച്ചിട്ടത്. പിന്നെ അടയും കൂടെ ഇരിപ്പുണ്ടല്ലോ, നമുക്കല്ലാതെയും കൂടെ വേവിക്കുന്നതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഞാനൊരു ഒമ്പത് വിസിലോളം അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിസിലോടുകൂടി ഇത് അടച്ചിടാം. അടച്ചിട്ടതിന് ശേഷം ആവി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വിസിലോടുകൂടി ഞാൻ ഗ്യാസ് അണച്ചിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് മൊത്തം ഇതിൻ്റെ ആവി മൊത്തം പോകുന്നവരെ വെയിറ്റ് ചെയ്യണം. അതൊരു അഞ്ച് പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്താൽ മതിയായിരിക്കും. അപ്പം നമുക്ക് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഗ്യാസ് അടച്ചിടുകയാണേ, വിസിലെല്ലാം വന്നിട്ടുണ്ടേ. പിന്നെ നമുക്കിത് വിസിൽ പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുക്കറിൻ്റെ വിസിലെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഇളക്കാം. ഓക്കെ, ദേ ഇതെല്ലാം ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഒരു കരണ്ടി എടുത്തൊന്ന് മിക്സ് ചെയ്യാം. ഞാനിതൊന്ന് മിക്സ് ചെയ്യാണ്. അടയൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു മണമുണ്ട് കേട്ടോ, ശർക്കരയുടെ ഒരു മണമുണ്ട്. നമുക്കിതിലേക്ക് പഴം കട്ട് ചെയ്തിടാം. ഞാൻ നിങ്ങൾ ഇതൊക്കെ ഓപ്ഷണലാണ്, അടയും പഴമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ ആഡ് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. നമുക്ക് പഴം ആഡ് ചെയ്യാം.
നിലാവിൻ്റെ ഞാൻ ഒരു കവറ് പാലെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഇടണമെങ്കിൽ തേങ്ങാപ്പാലിടാം. ഞാനിവിടെ മിൽമയുടെ പാലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഒരു പാക്കറ്റ് മൊത്തം ആഡ് ചെയ്യുന്നുണ്ടേ. ഓക്കെ, ഞാൻ ഒരു കവറ് പാലും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഞാൻ അടുപ്പ് കത്തിക്കുകയാണേ. ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഇതിനകത്ത്. അപ്പം നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. നെയ്യും കൂടെയൊക്കെ ആഡ് ചെയ്യാനുണ്ട് ഇതിനകത്ത്. പാക്കേജിനകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ട് നെയ്യ് നമ്മൾ ആഡ് ചെയ്യണമെന്ന്. നമുക്കിത് തിളച്ചതിന് ശേഷം നെയ്യ് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ച് നമുക്കത് ഒന്ന് അടിച്ചടിച്ചൊക്കെ ശരിയാക്കാം. ഞാനിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുവാണേ. ഓക്കെ, ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒന്ന് തിളച്ചു വരേണ്ട പരിവായിട്ടുണ്ട്. ഒന്ന് കുറുകിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം മധുരമൊക്കെ നോർമലാണ്. നമുക്ക് വേണമെങ്കിൽ ഇത്തിരി ശർക്കര ചേർക്കാം, പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് വേണ്ട മധുരം നോർമലാണ്. അതുകൊണ്ട് പിന്നെ ഒന്ന് എക്സ്ട്രാ ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ദേ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ആഡ് ചെയ്യാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്താൽ മതിയേ.
ഞാൻ ദേ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യണേ. നെയ്യ് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ ആഡ് ചെയ്യുന്നതൊക്കെ. പക്ഷെ നെയ്യ് ആഡ് ചെയ്താൽ ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. പായസമല്ലേ, പായസത്തിന് നെയ്യ് ഇത്തിരി ടേസ്റ്റ് കൂടുതൽ തരുന്നൊരു സാധനമാണ്. ഞാൻ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്കൊന്ന് നിർത്തിയിടാം. ഏകദേശം ആയിട്ടുണ്ട് payasam. ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമുക്കിതിനെ നിർത്തിയിടാം, ഫ്ലെയിം ഓഫ് ചെയ്യാവേ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് കേട്ടോ പായസത്തിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവർ ബൈ.